എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഹാപ്പി തേഴ്സ്ഡേ. എല്ലാവർക്കും ഒരു നല്ല വ്യാഴാഴ്ച ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം ഇന്ന് നമ്മൾ ഭാഗവതം പാരായണം ചെയ്യുന്നത് സ്കന്ധം 2-ലെ ചാപ്റ്റർ 8 അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് തൻ്റെ വിഷമങ്ങളൊക്കെ മറികടക്കാൻ വേണ്ടി ജീവിതത്തെ നേരിടാൻ, അതായത് ഇനി 7 ദിവസം കഴിഞ്ഞാൽ മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ശാപത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി ഗംഗാതീരത്ത് ശ്രീ ശുക ബ്രഹ്മർഷിയിൽ നിന്ന് ബ്രഹ്മജ്ഞാനം നേടുന്ന ഒരു സന്ദർഭത്തെ ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ശ്രീ ശുക ബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് വളരെ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അത് നമുക്ക് വളരെ എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ജീവിതത്തെ എങ്ങനെയാണ് നേരിടേണ്ടത്, ദുഃഖ ദുരിതങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത്, മരണത്തെ അതിജീവിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഉള്ള ചോദ്യങ്ങൾ നമുക്ക് ഉള്ള ചോദ്യങ്ങൾ, നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കൃഷ്ണ കഥകളും തത്വങ്ങളും മനസ്സിൽ പ്രവേശിപ്പിച്ച് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് നിർത്താൻ, പ്രതിഷ്ഠിക്കാൻ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന് ഉപദേശിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ മനസ്സിങ്ങനെ ഒരു കുരങ്ങിനെ പോലെയാണെന്ന് പറയില്ല, ഇങ്ങനെ ഓടി നടക്കുന്ന ഈ മനസ്സിൽ ഒരു ചിന്തകൾ പോലും കുറച്ചധികം സമയം നിൽക്കില്ല, അത്രയ്ക്ക് വൈബ്രൻ്റാണ് ആ ചിന്തകൾ. അപ്പോൾ ചിന്തകളിങ്ങനെ വന്നും പോയും കൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു നല്ല ഒരു കാര്യത്തിൽ മനസ്സ് ഉറപ്പിച്ച് നിർത്തിയാൽ അതിൽ തന്നെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമ്മൾ അത് ഒരു നല്ല ഒരു കാര്യമാണെങ്കിൽ നമ്മളതിൽ എക്സലൻ്റായിട്ട് മാറും. അപ്പം പരീക്ഷത്തിന് ശ്രീശുക ബ്രഹ്മർഷി നൽകുന്ന ഉപദേശം ഭഗവത് കഥകൾ, കൃഷ്ണ കഥകളും കൃഷ്ണലീലകളും ഒക്കെ പിന്നെ അതിലൊക്കെ മനസ്സുറപ്പിച്ച് അങ്ങനെ നിർത്തുമ്പോൾ ഈ ഒരു മരണഭയം പോലും ഇല്ലാതെയാവുമെന്നും വളരെ ആ ഒരു ഭാഗവത പുരാണം തന്നെ ആ ശ്രീശുക ബ്രഹ്മർഷി പിന്നെ പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഈ ഭാഗവത പുരാണം ഉപദേശിച്ചപ്പോൾ എല്ലാ പരീക്ഷിത്തിന് തന്നെ വളരെ വലിയൊരു വ്യത്യാസമാണ് ഉണ്ടായത്. എല്ലാ ഭയങ്ങളും ദുഃഖങ്ങളും എല്ലാം അകന്നുപോയി എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, ഈ വേദത്തിന് തുല്യമാണ് ഭാഗവത പുരാണം എന്ന് പറയുന്നത്. ഈ ഭാഗവത പുരാണം എന്ന് പറയുന്നത് ഭഗവാന്റെ ശ്വാസമാണ് എന്നാണ് പറയുന്നത്. വിഷ്ണു ഭഗവാന്റെ ശ്വാസമാണ് ഭാഗവത പുരാണം. അപ്പോൾ ഭഗവാൻ ഈ ഭാഗവത പുരാണം ആദ്യമായിട്ട് ഉപദേശിച്ചത് ബ്രഹ്മാവിനാണ്. 4 ശ്ലോകങ്ങളെ ശരിക്കും ഭഗവാൻ പറഞ്ഞുള്ളൂ. ഈ 4 ശ്ലോകങ്ങളാണ് നമ്മൾ കാണുന്ന മൂലഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളുള്ള 12 സ്കന്ധങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാവിന് ആദ്യം ഉപദേശിച്ച ഭാഗവത പുരാണം ബ്രഹ്മാവ് നാരദന് പറഞ്ഞു കൊടുത്തു. നാരദൻ അത് വ്യാസഭഗവാനും വ്യാസൻ തൻ്റെ പുത്രനായ ശുകബ്രഹ്മർഷിക്കും. ശ്രീ ശുകബ്രഹ്മർഷിയാണ് ഇപ്പോൾ പരീക്ഷിത്തിന് ഈ ഭാഗവതം ഉപദേശിക്കുന്നത്. അങ്ങനെ ആ ഒരു ആ പരീക്ഷിത്തിന് ശുകബ്രഹ്മർഷി, ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ഭാഗവത പുരാണം, ഭഗവത് കഥകളും ഭഗവാന്റെ ലീലകളും പ്രപഞ്ച രഹസ്യങ്ങളും ഒക്കെ അടങ്ങിയ ആ ഭാഗവതമാണ് നമ്മൾ ഭാഗവത പുരാണം എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പുരാണം നമുക്ക് വളരെ ശ്രേഷ്ഠമായ ഈ ഒരു പുരാണം നമുക്ക് കിട്ടാൻ കാരണം പരീക്ഷിത്ത് മഹാരാജാവ് തന്നെയാണ്. അപ്പോൾ അവരെയാണ് നമിക്കേണ്ടത്. അപ്പോൾ നമുക്കും ശ്രീ ശുകബ്രഹ്മർഷി നൽകുന്ന ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ പരീക്ഷത്തിന്റെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇനി അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം. ഈ രണ്ടാമത്തെ സ്കന്ധം ഇപ്പോൾ 8-ാമത്തെ ചാപ്റ്ററിലാണ് ഞാനിന്ന് വായിക്കുന്ന 8-ാമത്തെ ചാപ്റ്ററാണ്. അപ്പം നമ്മളും പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളവരാണ്. പരീക്ഷിത്ത് നമ്മുടെയൊക്കെ ഒരു പ്രതീകമാണ്. ഇപ്പം നമ്മൾ ഭഗവത്ഗീത പറയുമ്പോൾ ഭഗവത്ഗീതയിൽ ഗീത ഭഗവാൻ അർജുനന് ഉപദേശിച്ചു എന്ന് പറയുന്ന പോലെ ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിനെ ഉപദേശിച്ചു. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറയുന്നത് പരീക്ഷിത്ത് നമ്മളെപ്പോലെ ഒരു എന്താ പറയുക, ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ ഒരു പ്രതീകമാണ്. ഒരു രാജാവാണ്, ഒരു ചക്രവർത്തിയാണ്, അതിഗംഭീരമായിട്ടുള്ള കഴിവുകളുള്ള ഒരാളാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾക്ക് വരുന്ന ദുഃഖ അവസ്ഥകളെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ഭാഗവതം നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അയാളുടെ മനസ്സിലുള്ള സംശയങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇത് തന്നെയായിരിക്കും സാധാരണ ഒരു മനുഷ്യൻ്റെയും മനസ്സിലെയും സംശയങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് സംശയങ്ങളും പല കാര്യങ്ങൾക്കും നമുക്കൊരു വ്യക്തത ഇല്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പല കാര്യങ്ങളിലും മനുഷ്യൻ അജ്ഞാനത്തിലാണ്. അജ്ഞാനം എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ഒരു അറിവില്ലാത്തൊരവസ്ഥ. ഇപ്പം നമ്മുടെ ശാസ്ത്രങ്ങളെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, മനുഷ്യൻ എന്താണ് എന്നുള്ളതൊക്കെ ശരിക്കും മനസ്സിലാക്കി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാണ് ഇല്ലാത്തത്, അതാണ് അജ്ഞാനം. അപ്പോൾ ആ അജ്ഞാനം മാറ്റണമെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ സ്വയം ചോദിക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ പറയും, നിങ്ങൾ സ്വയം ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിക്കുക, നിങ്ങളൊരു നല്ല വ്യക്തിയായിട്ട് മാറും. അതാണ് ശരിക്കും ആധ്യാത്മികതയുടെ അടിസ്ഥാനം തന്നെ അതാണ്. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പൂർണ്ണമായി എന്ന് വിചാരിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ തന്നെ ഒരു ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ആയിരിക്കും നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ കുട്ടികളിലും നമുക്ക് വളർത്തിയെടുക്കണം. അപ്പോൾ മാതാപിതാക്കളത് കേൾക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ മനസ്സിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ജിജ്ഞാസ എല്ലാത്തിനും ഇതെന്താണ് ഇങ്ങനെ, അപ്പോൾ പിന്നെ നമ്മുടെ പ്രപഞ്ചം, അതിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ഒക്കെ ഒരു ചോദ്യങ്ങൾ മനസ്സിലുണ്ടാവുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ചുറ്റും കാണുന്ന, നമ്മുടെ വീട്ടിൽ നിത്യം കാണുന്ന കാര്യങ്ങൾ, ഇതിനെയൊക്കെ കുറിച്ചൊക്കെ നമുക്ക് നിരന്തരം ചോദ്യങ്ങൾ മനസ്സിലുയരാം. അങ്ങനെ ചോദ്യങ്ങൾ മനസ്സിലുയരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റൂ എന്ന് നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നു. അപ്പോൾ നമുക്ക് സ്കന്ധം 2 ചാപ്റ്റർ 8 നമ്മൾ നോക്കുന്നത്. പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന അനേകം ചോദ്യങ്ങളും ഒക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമഃ. സ്കന്ധം 2 8-ാമത്തെ ചാപ്റ്റർ, അധ അഷ്ടമോധ്യായ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാത്വേഷഭിജ്ഞസ്വരാട്ടേനെ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാമിത വിനിമയോ എത്ര എത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല വ്യാഴാഴ്ച, ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy morning to all, happy Thursday. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നല്ലതാക്കി മാറ്റണം. അതിനാണ് നമ്മൾ ഡെയിലി ശ്രമിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ നിരന്തരമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് പൂർണ്ണതയിലേക്ക് എത്തും. അപ്പോൾ വായിക്കാം. അപ്പോൾ ഇന്ന് ഭാഗവതം സ്കന്ധം 2 8-ാമത്തെ ചാപ്റ്റർ, അത് അഷ്ടമോധ്യായ. ശ്രീരാജോവാച. ഇതിൽ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന, ശ്രീ ശുകബ്രഹ്മർഷിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കൂടുതലായിട്ടും. അതിന് ആ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ശ്രീരാജോവാച ബ്രഹ്മണ ചോദിതോ ബ്രഹ്മൻ ഗുണാഖ്യാനേ അഗുണസ്യ ച യസ്മൈ യസ്മൈ യഥാ പ്രാഹ നാരദോ ദൈവദർശനാഃ. ഏതദ്വേദിതുമിച്ഛാമി തത്വം വേദവിദാം വര ഹരേരദ്ഭുതവീര്യസ്യ കഥാലോകസുമംഗളാ. കഥയസ്വ മഹാഭാഗ യദാഹം അഖിലാത്മനി കൃഷ്ണേ നിവേശ്യ നിസ്സംഗം മനസ്ത്യക്ഷ്യേ കളേഭരം. ശൃണ്വത ശ്രദ്ധയാ നിത്യം ഗൃണതശ്ച ചേഷ്ടിതം കാലേന അതിദീർഘേണ ഭഗവാൻ വിശദേ ഹൃദി. പ്രവിഷ്ടകർണരന്ധ്രേണ സ്വാനാം ഭാവ സരോരുഹം ധുനോതി ശമലം കൃഷ്ണ സലിലസ്യേതാ ശരത്. ദൗദാത്മാ പുരുഷ കൃഷ്ണ പാദമൂലം ന മുഞ്ചതി മുക്ത സർവപരിക്ലേശ പാന്തസ്വശരണം യഥാ. യദ്ധാതുമതോ ബ്രഹ്മൻ ദേഹാരംഭോ അസ്യ ധാതുഭിഃ യദൃച്ഛയാ ഹേതുനാ വാ ഭവന്തോ ജാനതേ യഥാ. ആസീദ് യദ് ഉദരാത് പദ്മം ലോകസംസ്ഥാനലക്ഷണം യാവാനയം വൈ പുരുഷ ഇയത്ത അവയവൈ പൃഥക് താവാൻ അസൗ ഇതി പ്രോക്ത സംസ്ഥാ അവയവവാനിവ. അജസൃജതി ഭൂതാനി ഭൂതാത്മാ യദനുഗ്രഹാത് ദദൃശേ യേന തദ്രൂപം നാഭിപത്മസമുദ്ഭവഃ. സചാപി യത്ര പുരുഷോ വിശ്വസ്ഥിതി ഉദ്ഭവാപ്യയഃ മുക്ത്വാ ആത്മമായാം മായേഷ ശീതേ സർവഗുഹാശയഃ. പുരുഷാവയവൈർലോക സപാലാ പൂർവകൽപ്പിതാഃ ലോകൈർ അമുഷ്യ അവയവ സപാലൈർ ഇതി സുഷുമാ. യാവാൻ കൽപ്പോ വികൽപ്പോ വാ യഥാ കാലോ അനുമീയത്തെ ഭൂതഭവ്യഭവച്ഛബ്ദ ആയുർമാനം ച യദ് അസദഃ. കാലസ്യാനുഗതിർയാതു ലക്ഷ്യതേ അണ്വീ ബൃഹദ് അഭിഃ യാവതി അധർമ്മ അകർമ്മഗതയോ യാദൃശീർദ്വിജസത്തമാ. യസ്മിൻ കർമ്മസമവായോ യഥാ ഏനോ ഉപഗൃഹ്യത്തെ ഗുണാനാം ഗുണിനാം ചൈവ പരിണാമം അഭീപ്സതാം. ഭൂപാതാള കകുവ്യോമ നഗ്രഹനക്ഷത്രഭൂഭൃതാം സരിത്സമുദ്രദ്വീപാനാം സംഭവശ്ച ഏകദ ഓഗസാം.
പ്രമാണം അണ്ഡകോശസ്യ ബാഹ്യാഭ്യന്തരഭേദതഃ മഹതാം ചാനുചരിതം വർണ്ണാശ്രമവിനിശ്ചയഃ. യുഗാനി യുഗമാനാം ച ധർമ്മോ യശ്ച യുഗേ യുഗേ അവതാരാനുചരിതം യശ് ആശ്ചര്യതമം ഹരേഃ. നൃണാം സാധാരണോ ധർമ്മ സവിശേഷശ്ച യാദൃശഃ ശ്രേണീനാം രാജർഷീണാം ച ധർമ്മകൃച്ഛ്രേഷു ജീവതാം. തത്വാനാം പരിസാംഖ്യാനാം ലക്ഷണം ഹേതുലക്ഷണം പുരുഷ ആരാധനവിധിർയോഗ യോഗസ്യ ആധ്യാത്മികസ്യ ച. യോഗേശ്വര ഐശ്വര്യഗതിർ ലിംഗഭംഗസ്തു യോഗിനാം വേദോപവേദധർമാണാം ഇതിഹാസപുരാണയോഃ. സംപ്ലവഃ സർവഭൂതാനാം വിക്രമസ്പ്രതിസംക്രമഃ ഇഷ്ടാപൂർത്തസ്യ കാമ്യാനാം ത്രിവർഗസ്യ ച യോ വിധിഃ. യശ്ചാനുശായിനാം സർഗ പാഖണ്ഡസ്യ ച സംഭവഃ ആത്മനോ ബന്ധമോക്ഷോ ച വ്യവസ്ഥാനം സ്വരൂപതഃ. യദാ ആത്മതന്ത്രോ ഭഗവാൻ വിക്രീഡതി ആത്മമായയാ വിസൃജ്യ വാ യഥാ മായാം ഉദാസ്തേ സാക്ഷിവദ്വിഭുഃ. സർവമേതച്ച ഭഗവാൻ പൃച്ഛതേ മേ അനുപൂർവശഃ തത്വതോ രഹസ്യുദാഹർത്തും പ്രപന്നായ മഹാമുനേ. അത്ര പ്രമാണം ഹി ഭവാൻ പരമേഷ്ഠി യദാത്മഭൂഃ പരേ ചേഹാനു തിഷ്ഠന്തി പൂർവേഷാം പൂർവജൈ കൃതം. നമേ അസവപരായന്തി ബ്രഹ്മൻ അനശനാഥമീ പിബതോ അച്യുത പീയൂഷം അന്യത്ര കുപിതാദ്വിജാത്. ശ്രീസൂത ഉവാച സൗപാമന്ത്രിതോ രാജ്ഞ കഥയാമിതി സപ്തദേഹേ ബ്രഹ്മരാധോ ഭൃശം പ്രീതോ വിഷ്ണുരാധേന സംസദി. ആഹ ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ബ്രഹ്മണേ ഭഗവത്പ്രോക്തം ബ്രഹ്മകൽപ ഉപാഗതേ. യദ്യത് പരീക്ഷിത് ഋഷഭ പാണ്ഡൂനാം അനുപൃച്ഛതി ആനുപൂർവേണ തത്സർവം ആഖ്യാതും ഉപചക്രമേ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ പ്രശ്നവിധിർനാമ അഷ്ടമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്ന് നമ്മൾ പാരായണം ചെയ്തത് സ്കന്ധം 2-ലെ ചാപ്റ്റർ 8 ഈ ചാപ്റ്ററിൽ പരീക്ഷിത്ത് മഹാരാജാവ് നമ്മളുടെയൊക്കെ പ്രതിനിധിയാണ്. എന്നാൽ ചക്രവർത്തിയാണെന്ന് പറയാം. ഒരു വലിയ ഭാരതദേശത്തിൻ്റെ തന്നെ ചക്രവർത്തിയായ പാണ്ഡവ വംശത്തിലെ പിന്നെ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം വന്ന ഒരു മഹാനായ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്കുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. നമ്മൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ അടങ്ങുന്നതാണ് ഇനി വരുന്ന ഭാഗങ്ങൾ മുഴുവനും. ഇനി വരുന്ന 18,000 ശ്ലോകങ്ങളുണ്ട്, 12 സ്കന്ധങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ സ്കന്ധം അവസാന ഭാഗത്ത് എത്തി നിൽക്കുന്നു നമ്മൾ. അപ്പോൾ ഇനിയുള്ള ബാക്കി 10 സ്കന്ധങ്ങളിലും ഈ പരീക്ഷത്തിന്റെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. അതാണ് പല കഥകളിലൂടെയും പല തത്വങ്ങളിലൂടെയും കഥകളും തത്വങ്ങളും ഒക്കെ ചേർന്ന ഭാഗവത പുരാണം നമുക്ക് നല്ലൊരു മാനസികാവസ്ഥയിൽ ജീവിക്കാനും ദുഃഖ നിവൃത്തിക്കും എല്ലാം വളരെ ഉപകാരപ്രദമുള്ള ഭാഗവതം നമുക്ക് നമ്മുടെയും ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy Thursday. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു ലോകത്തേക്ക് നോക്കിയാൽ നമ്മൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എല്ലാം ഒരുപോലെയാണെന്ന് പറയുമെങ്കിലും നമ്മൾ അവരെ വളർത്തുമ്പോൾ അവർക്ക് പ്രത്യേകമായ ശിക്ഷണം ശരിക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് അവർക്ക് ചില ചിട്ടകളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ നമുക്കൊക്കെ നമ്മുടെ പാരൻസൊക്കെ ഇങ്ങനെ വ്രതങ്ങൾ ഒക്കെ അനുഷ്ഠിക്കാൻ, ഇപ്പോൾ ധനുമാസത്തിലാണെങ്കിൽ ധനുമാസത്തിൽ 5 തിങ്കളാഴ്ച നോയമ്പെടുക്കും. അപ്പോൾ ഈ 5 തിങ്കളാഴ്ച വ്രതം, സോമവാര വ്രതം എന്ന് പറയും. ഇതൊക്കെ എന്ത്, പിന്നെ എല്ലാ ഏകാദശി, ഗുരുവായൂർ ഏകാദശി ഒക്കെ എടുക്കും. ഈ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഒരു നല്ല മാനസികാവസ്ഥ, നമുക്ക് പല പല പ്രയാസങ്ങൾ നേരിടാൻ നമ്മളെ സജ്ജരാക്കും ശരിക്കും. അപ്പോൾ ഇന്ന് അതൊക്കെ കുറച്ച് കുറഞ്ഞു വരുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മാത്രമാണ്. പക്ഷേ വിദ്യാഭ്യാസം മാത്രം പോരാ, ഭൗതികമായ അറിവ് നേടുമ്പോഴും ആത്മീയമായ ഞാൻ ആര്, എൻ്റെ മനസ്സ് എങ്ങനെയാണ്, ഞാൻ ഈ സമൂഹം എന്താണ്, നമ്മളെങ്ങനെയാണ് ഓരോ സന്ദർഭത്തിലും പെരുമാറേണ്ടത്, നമ്മുടെ മനസ്സിന് ശക്തി നേടിത്തരുന്ന കാര്യങ്ങൾ വ്രതങ്ങളിലൂടെ നേടിയെടുക്കുകയും ഓരോ അത് ഇതൊക്കെയാണ് നമ്മൾ പിന്നെ കുട്ടികൾക്ക് വളർത്തിയെടുക്കേണ്ട കുറച്ച് ചിട്ടകൾ ഇതൊക്കെയാണ്. അപ്പോൾ പെൺകുട്ടികൾ ഉള്ളവർക്ക് ഒരുപാട് കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം അവർക്ക് ഇപ്പോൾ ആണ് പെണ്ണ് വിവേചനമില്ല എന്നൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും കുറച്ച് നമുക്ക് അവർ ഈ ലോകത്ത് എങ്ങനെ ഇടപെടുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ പലതും കാണുന്നുണ്ടല്ലോ ഈ സമൂഹത്തിൽ. അത്ര എളുപ്പമൊന്നും അല്ല നമ്മുടെ ഈ സമൂഹത്തിൽ. സ്ത്രീകളും അത്ര 100% സുരക്ഷിത, 100 പോയിട്ട് 50% പോലും സുരക്ഷിതരല്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾ സ്വയം ശക്തിപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ശക്തിയുണ്ടെങ്കിൽ ആർക്കും നമ്മളെ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോ പെൺകുട്ടിയെയും വളർത്തിക്കൊണ്ട് വരുമ്പോൾ അമ്മയും അച്ഛനും ഒരുപാട് മൂല്യങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. കുറേ അറിവുകൾ, ജീവിതത്തിൽ പാലിക്കേണ്ട കുറേ ചിട്ടകൾ, ശുചിത്വം പോലുള്ള കാര്യങ്ങൾ, പിന്നെ ഒരു ഫാമിലിയിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള ആൺകുട്ടികളും പഠിക്കേണ്ടതുണ്ട്, പെൺകുട്ടികളെ മാത്രമല്ല. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ജീവിക്കുമ്പോൾ അതിൽ പെൺകുട്ടി മാത്രം നല്ലതായതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആൺകുട്ടിയും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് അവനെ ബോധവാനാക്കേണ്ട ജോലി പാരൻസിനുണ്ട്. ഒരു ചെറുപ്പകാലങ്ങളിൽ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എത്രത്തോളം ബഹുമാനിക്കണം എന്ന് പഠിപ്പിക്കണം. അപ്പം നമ്മുടെ സ്ത്രീകൾ ഈ സമൂഹത്തിൽ ഇത്രയും അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന ഒരു പ്രശ്നം വരുമോ? ഇല്ല, തീർച്ചയായിട്ടും വരില്ല. കാരണം നമ്മൾ എന്തൊക്കെ അരക്ഷിതാവസ്ഥയാണ് സ്ത്രീ നേരിടുന്നത്. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ പുരുഷന് വേണ്ട അറിവ് ചെറുപ്പകാലങ്ങളിൽ തൊട്ട് കിട്ടുന്നില്ല. സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണം, സ്ത്രീയെ സ്വന്തം വീട്ടിലെ അമ്മയെ പോലെയും സഹോദരിയെ പോലെയുമാണ് പുറത്ത് സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഓരോ വ്യക്തി, ഓരോ സ്ത്രീ എന്ന് കാണുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് പുരുഷന് ഒരു അവൻ്റെ ചെറുപ്പകാലത്തെ അവന് കൊടുക്കണം ശിക്ഷണം. അപ്പം അത് നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ അതുണ്ടായിരിക്കണം. നമ്മുടെ വീട്ടിൽ ആ ഒരു ചിട്ടകൾ ആ രീതിയിലായിരിക്കണം കുട്ടിയെ വളർത്തിക്കൊണ്ടുവരേണ്ടത്. ഇതിലൊക്കെ ഒരുപാട് ന്യൂനതകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ ഫലമാണ് നമ്മൾ കേരളത്തിലും ഒരുപാട് കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്നത്തെ കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു കുറച്ച് സുഖ സൗകര്യങ്ങൾ കുറച്ച് കൂടുതലാണല്ലോ, പണ്ടത്തെ കാലം പോലെയല്ല, എല്ലാം ഉണ്ട്. അപ്പോൾ ആരെയും മൈൻഡ് ചെയ്യണ്ട എന്നുള്ള ഒരു ധാരണയുണ്ട്. അത് തെറ്റാണ് എന്നും പിന്നെ ഒന്നും അവർക്ക് കുറച്ച് സ്വാർത്ഥതയുടെ ഒരു ലോകം ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു പാരൻസ്. കാരണം പലർക്കും കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഉണ്ട്. കുറച്ച് സെൽഫിഷ്നെസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എങ്ങനെ മാറ്റാം? മറ്റുള്ളവരോടുള്ള അവരുടെ മാനസികമായ ഇടപെടലുകൾ അതെങ്ങനെ നല്ലതാക്കാം? പിന്നെ ഈ മൊബൈൽ അഡിക്ഷൻ ഒരുപാട് മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്, മനസ്സിനെ കുറച്ച് നെഗറ്റീവാക്കും എന്നുള്ളത് തർക്കമില്ലാത്തൊരു വിഷയമാണ്. ഞാൻ അത് തന്നെയാണ് സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ എത്രത്തോളം മൊബൈൽ ആവശ്യത്തിന് യൂസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കാൻ നമ്മളെല്ലാവരും പഠിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും, എത്ര പ്രായമായാലും എത്ര ചെറിയ കുട്ടിയാണെങ്കിലും. ചെറിയ കുട്ടികൾക്ക് വളരെ കുറച്ച് അതിൻ്റെ എന്തെങ്കിലും അത്ര ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ അതെങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് ശരിക്കും പാരൻസ് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് തന്നെ അവരിലൊരു നെഗറ്റീവ് ചിന്തകൾ പല പല വീഡിയോസും അതിൻ്റെ ആ സീക്വൻസും ഒക്കെ പല പല പിന്നെ അവരിൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പാരൻസ് മനസ്സിലാക്കുക, അതിന് വേണ്ടതൊക്കെ ചെയ്യുക. നമ്മൾ തന്നെ വീട്ടിൻ്റെ അന്തരീക്ഷം കുറച്ച് പോസിറ്റീവായിട്ട് വെക്കാൻ കുറച്ച് നാമജപ സംസ്കാരം പാരായണങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ചെയ്യണം. ചെയ്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു ഗൈഡൻസ് ആയിട്ട് പാരൻസ് മാറുക. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ പിന്നെ ഇന്നത്തെ ലോകത്ത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും അവരെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം, ഏത് രീതിയിൽ അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഓരോ പാരൻറ്റും വിചാരിച്ചാൽ കേരളം വളരെ നല്ല ഒരു അവസ്ഥയിലെത്തും എന്ന് തർക്കമില്ലാത്ത പക്ഷേ നമുക്ക് വിദ്യാഭ്യാസവും സാക്ഷരതയുണ്ട്. പക്ഷെ നമുക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടെങ്കിലും അത് എല്ലാവരിലും എത്തിയിട്ടില്ല. അത് കുറേ പേരിലുണ്ട്, അത് പക്ഷെ എല്ലാവരിലും എത്തിയിട്ടില്ല. അത് കുറേ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം നല്ലതാവുള്ളൂ എന്ന് ഇന്ന് ഒരു സന്ദേശം നൽകാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്ന മാതാപിതാക്കളായിട്ട് നിങ്ങൾ മാറുക. നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സമാധാനം ജീവിതത്തിലുണ്ടാവുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് ഒരു ദിവസം വരുന്നതല്ല. നമ്മൾ തന്നെ ഒരുപാട് നേരം മൊബൈലിലിരിക്കുന്നത് പോലും നമ്മുടെ വീടിന് കുറച്ച് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ മാറ്റിയെടുക്കുക, അതിന് പാരായണങ്ങൾ സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ ഭാഗവത പാരായണം തന്നെ തിരഞ്ഞെടുത്തത്. രാവിലെയൊക്കെ പാരായണങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണം. എണീറ്റതും മൊബൈലെടുത്തിരിക്കുന്ന രീതിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ചോദിക്കും അതെങ്ങനെ ആവശ്യത്തിന് ഉപയോഗിക്കുക, മാറ്റി വയ്ക്കുക, അത് നമ്മൾ പഠിക്കണം. അതാണ് അതിൻ്റെ ഒരു സ്കില്ലെന്ന് പറഞ്ഞാൽ that you develop.
So gradually you can see that you and your home becoming so positive and God will help you. അപ്പോൾ God help those who help themselves എന്ന ഒരു പ്രോവർബ് തന്നെയുണ്ട്, ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അതായത് ആരാണോ സ്വയം സഹായിക്കുന്നത് അയാളെ ദൈവം സഹായിക്കും. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഒരു ഭാഗം സ്കന്ധം 2 ചാപ്റ്റർ 8 ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി. Happy Thursday.